Reel and real ആകെ ഒരു എയുടെ വ്യത്യാസമേ ഉള്ളൂ. ഒരു ഇ മാറി മറ്റൊരു എ വരുന്നു എന്നതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. പക്ഷേ ഈ റീൽസും റിയാലിറ്റിയും പലരിലും പലപ്പോഴും യാതൊരു ബന്ധവുമില്ലാത്തതാണ്. റീൽസിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം, ആവേശം കൊള്ളിക്കാം, അതിനൊരു അവതരണ ഭംഗി മതി. ആശയങ്ങൾ ധാരാളം സാമൂഹ്യ മാധ്യമങ്ങളിലും പുസ്തകങ്ങളിലുമൊക്കെ ഇഷ്ടത്തിന് കിട്ടും. ആ കിട്ടുന്ന ആശയത്തെ ഒരല്പം ചിന്തയുടെയും അനുഭവങ്ങളുടെയും ഒക്കെ പശ്ചാത്തലമുണ്ടെങ്കിൽ മനോഹരമായ വാക്കുകളാക്കി മാറ്റാം. അവതരിപ്പിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഭംഗ്യം തരേണ ഹൃദയത്തിൽ സ്പർശിക്കുമാറ് അവതരിപ്പിക്കുകയും ചെയ്യാം. അതിന് പ്രത്യേകിച്ച് ക്വാളിറ്റിയൊന്നും വേണമെന്നില്ല. റിയാലിറ്റിയിൽ എന്തായിരുന്നാലും റീൽസിൽ എന്തഭ്യാസവും എല്ലാവർക്കും നടക്കും. അതൊരു മറയായി ഉപയോഗിക്കാം, വൈറ്റ് വാഷിങ്ങിന് ഉപയോഗിക്കാം, ഒരു പൗഡറായൊക്കെ കൊണ്ടു നടക്കുകയും ചെയ്യാം. അത് പ്രത്യേകിച്ച് ആരുടെയും ഒരു അകക്കാമ്പോ അല്ലെങ്കിൽ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഭാവങ്ങളോ എല്ലാം ഒരിക്കലും പുറത്തു കൊണ്ടുവരില്ല. ഇത്രയേറെ മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ജീവി മനുഷ്യനെ പോലെ മറ്റൊന്നും കാണില്ല. ഈ സെലിബ്രിറ്റി പദവികളിലൊക്കെ ഇരുന്ന് നന്മയും സന്തോഷവും മാനവികതയും ഒക്കെ പറയുമ്പോഴും പണത്തിനു വേണ്ടി മരിക്കുന്നൊരു ഭാവം, അതെവിടെ നിന്നും വാരിക്കൂട്ടാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ആഗ്രഹം, പിന്നെ അതിനുവേണ്ടി ഏതായുധങ്ങളെയും ഏത് തരത്തിലുള്ള മനുഷ്യരെയും അവരുടെ ദയനീയതയോ ഭിന്നശേഷിയോ അവരുടെ കുറവുകളോ ഒക്കെയും മാർക്കറ്റ് ചെയ്യാൻ വളരെ മനോഹരമായി സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെയൊക്കെ മനുഷ്യൻ്റെ മനസ്സുകളെ ഇങ്ങനെ കീഴ്പ്പെടുത്തി വെമ്പൽ കൊള്ളിച്ച് കൊണ്ടു നടക്കാനാവും. ഇന്ന് പലപ്പോഴും പല വിഗ്രഹങ്ങളായും പ്രതിബിംബങ്ങളായും സ്വന്തം ഭാവങ്ങൾ ഇത്തരം ജനങ്ങളിലൂടെ എത്തിച്ച ശേഷം അത് 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും 2.5 ലക്ഷത്തിനുമൊക്കെ മാർക്കറ്റ് ചെയ്യുന്ന മൂല്യവും അതിനുണ്ട്. നിങ്ങളിത് കേൾക്കുമ്പോൾ കേൾക്കുന്ന ആളിൻ്റെ സന്തോഷവും ഭാവവും മാത്രമല്ല, അതെത്തിപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു വിപണന സാധ്യത വളരെ വലുതാണ്. ആ വിപണന സാധ്യതയൊക്കെ ഇതിലൂടെ മുതലാക്കാനും കഴിയും. അതുകൊണ്ട് ഈ റീൽസും റിയാലിറ്റിയും രണ്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്ന് വിചാരിച്ച് റീൽസിൻ്റെ ആശയങ്ങളെ തള്ളിക്കളയണമെന്നില്ല. അത് നമ്മളാകുന്ന മനുഷ്യരുടെ സ്വാഭാവികമായ ഭാവത്തിലേക്ക് അതിനെ അസിമിലേറ്റ് ചെയ്യാം, അക്കോമഡേറ്റ് ചെയ്യാം, അതിനെ ഉപയോഗപ്രദമായ രീതിയിലേക്കൊക്കെ മാറ്റുകയും ചെയ്യാം. പക്ഷേ ഈ റീൽസിൽ കാണിക്കുന്ന ഭാവവും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതിൻ്റെ പശ്ചാത്തലവും അതിൻ്റെ തിളക്കവുമാണ് റിയലെന്ന് വിശ്വസിച്ചു പോകരുത്. റിയാലിറ്റി അറിയണമെങ്കിൽ ഒരുപക്ഷെ അടുത്തെത്തണം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ നടത്തണം, അല്ലെങ്കിൽ അനുഭവങ്ങളിലൂടെ അത് തിരിച്ചറിഞ്ഞവർ പങ്കുവെക്കുന്ന ചില കാര്യങ്ങളെങ്കിലും ഒന്ന് ഫിൽട്ടർ ചെയ്ത് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ഈ ആകെ കലക്കി മറിക്കുന്ന വലിയ ഒരു പാത്രത്തോളമുള്ള ലായനിയിൽ നിന്ന് കിട്ടുന്ന സംക്ഷിപ്തം അതെന്താണെന്ന് മനസ്സിലാവുന്നത്.
ഇതൊക്കെ വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത ഒരു പ്രതിബിംബ ഭാവത്തെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലുമൊക്കെ വലിയ വിഷമം തോന്നിയേക്കും. പക്ഷേ ഇത് ബോധ്യങ്ങളുടെ അനുഭവങ്ങളുടെ വർഷങ്ങളോളം സൂക്ഷിച്ച ഒരുപാട് മനുഷ്യരാണ് പലതും പലപ്പോഴുമൊക്കെ പറഞ്ഞു പോകുന്നത്. ഏതായാലും റീൽസും റിയാലിറ്റിയും ഒന്നല്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം, ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടത് വലിയ അത്യാവശ്യമാണ്. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് ആശയങ്ങൾ വേണം, അവസരങ്ങൾ വേണം, പിന്നെ വ്യക്തിപരമായി നമുക്കൊരു മനോഭാവവും വേണം. അതിനപ്പുറത്ത് എല്ലാത്തിനും ആൾ ദൈവം വേണം എന്ന് പറയുന്നൊരു ഭാവം മലയാളിക്ക് പലതിലുമുണ്ട്. അതൊരു പേരല്ലെങ്കിൽ വേറൊരു പേരിൽ കിട്ടിയാൽ മതി. ആരെങ്കിലും എന്തെങ്കിലും എവിടെങ്കിലും പറയുന്നത് കേട്ട് അതിനെ ഇങ്ങനെ ആഘോഷിച്ച് അർമാദിച്ച് കൊണ്ടു നടന്ന് അത് മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്നൊരബദ്ധം കേവലം റീൽസ് കണ്ട് മാത്രം ആരും എടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ വിനയപൂർവമായ ഒരു അഭ്യർത്ഥന. റിയാലിറ്റി അല്ല റീൽസ്.